മൂന്നര വർഷമായി റഷ്യ ഉക്രൈൻ യുദ്ധം തുടരുകയാണ്. ഈ യുദ്ധത്തിന് ഒരു നിർണായകമായ ഗതി വരുത്താൻ വേണ്ടിയിട്ട് അമേരിക്ക ഇടപെടുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ വാർത്ത. ടോമോഹാക്ക് മിസൈലുകൾ ഉക്രൈന് കൈമാറാനുള്ള അന്തിമ തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ് ട്രംപ് എന്നുള്ളതാണ്. അതായത് ടോമോഹാക്ക് മിസൈലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദീർഘദൂര മിസൈലുകളാണ്. മാരകമായ പ്ര ആക്രമണശേഷിയുള്ള പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഉക്രൈന് കൈമാറുമെന്നാണ് അമേരിക്ക ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. അതായത് കഴിഞ്ഞ മൂന്നര വർഷത്തിലേറെയായി റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം നടക്കുകയും ഉക്രൈൻ വലിയ രീതിയിൽ പരാജയം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അഞ്ചിലൊരു ഭാഗം പോലും ഇപ്പോൾ ഉക്രൈൻ്റെ കൈവശം സ്വന്തം ഭൂമി ഇല്ല എന്നുള്ളതാണ്. അതായത് യുക്രൈൻ്റെ മേഖലയുടെ സ്വന്തം ഭൂമിയുടെ അഞ്ചിലൊരു ഭാഗത്തിലേക്ക് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം ചുരുങ്ങിപ്പോയി. ബാക്കിയുള്ള മുഴുവൻ മേഖലകളും റഷ്യ പിടിച്ചെടുത്തു എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. പക്ഷേ ഇതങ്ങനെ ലോകമാധ്യമങ്ങളൊന്നും പുറത്ത് പറയില്ല. പുറത്ത് പറയാത്തതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ അമേരിക്കൻ മാധ്യമങ്ങൾക്കെല്ലാം വേണ്ടത് ഉക്രൈൻ്റെ വിജയവും റഷ്യയുടെ പരാജയവുമാണ്. എന്നാൽ റഷ്യ വിജയിക്കുന്ന കാര്യം ഒരു കാരണവശാലും പുറത്തുവിടാനായിട്ട് ഇവർ താല്പര്യം കാണിക്കുകയുമില്ല. അപ്പോൾ അതിഭീകരമായ രീതിയിൽ യുദ്ധം നടക്കുന്നുണ്ട്. കൃത്യമായി പ്രഹരം യുക്രൈന് പുടിൻ കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ യുദ്ധത്തിന് ഒരു പരിഹാരം കാണാനായിട്ടാണ് ട്രംപ് പലവട്ടം ശ്രമിച്ചത്. അതെല്ലാം തന്നെ പരാജയപ്പെട്ടു. ട്രംപിൻ്റെ അതിമോഹം ഈ പറയുന്ന നൊബേൽ സമ്മാനത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പുടിന് കൃത്യമായിട്ടറിയാം. അങ്ങനെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിനകത്ത് ഇടപെട്ട് ഒരു നോബൽ സമ്മാനം ഒപ്പിച്ചെടുക്കാമെന്നുള്ള ഒരു വ്യാമോഹത്തിൽ പുടിൻ അങ്ങനെ അല്ലെ ട്രംപ് അങ്ങനെ നടക്കണ്ട എന്നാണ് പുടിൻ പറയുന്നത്. എന്തായാലും ആ ഒരു നിലപാടെടുത്തത് കൊണ്ട് തന്നെ കൂടുതൽ യുദ്ധം രൂക്ഷമാക്കാനും റഷ്യയെ തറപറ്റിക്കാനും വേണ്ടിയിട്ടുള്ള ടോമഹോക്ക് മിസൈലുകൾ കൈമാറാനാണ് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. ടോമഹോക്ക് മിസൈലുകൾ റഷ്യയുടെ കയ്യിലേക്ക് അല്ല ഉക്രൈൻ്റെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് റഷ്യയ്ക്ക് മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ആക്രമണത്തിൽ അത്രയേറെ വീര്യം കൂടും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഈ മിസൈലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീർഘദൂരത്തിൽ അതിവേഗത്തിൽ പ്രഹരം സൃഷ്ടിക്കാനായിട്ട് കഴിയുന്ന മിസൈലാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് പലപ്പോഴും ഈ പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ കബളിപ്പിക്കാനുള്ള ശേഷിയുമുണ്ട്. അങ്ങനെ റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനാണ് ഉക്രൈൻ ഇപ്പോൾ ടോമഹോക്ക് മിസൈലുകൾ അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. ഈ അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ ഉക്രൈൻ ചില കാര്യങ്ങൾ ട്രംപിന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജനവാസ മേഖലയിൽ, അതായത് റഷ്യയുടെ ജനവാസ മേഖലയിൽ ഈ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തില്ല. രണ്ട്, ഭരണകേന്ദ്രങ്ങൾ ആക്രമിക്കില്ല. മൂന്ന്, ഊർജ കേന്ദ്രങ്ങളോ അതുപോലെയുള്ള വ്യാപാ വ്യവസായശാലകളോ ആക്രമിക്കില്ല. സൈനിക കേന്ദ്രങ്ങൾ മാത്രമേ ആക്രമിക്കൂ എന്ന് ഉക്രൈൻ അമേരിക്കയ്ക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുക, അതുപോലുള്ള നീക്കങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന Tomahawk മിസൈലുകൾ ഉക്രൈൻ വാങ്ങിക്കുന്നത്. പക്ഷേ ഉക്രൈൻ അങ്ങനെ മാത്രമേ ചെയ്യൂ എന്ന് ഒരിക്കലും വിചാരിക്കാൻ കഴിയില്ല. കാരണം ഈ മിസൈല് കൃത്യമായി റഷ്യയുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെല്ലാം തകർക്കാൻ ഉപയോഗിക്കുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. കാരണം ഇതിനു മുൻപ് അമേരിക്ക കൈമാറിയ ആയുധങ്ങളെല്ലാം ആ രീതിയിൽ തന്നെയാണ് ഉക്രൈൻ ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഉപയോഗിച്ച ചരിത്രം ഇരിക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ കൃത്യമായി എങ്ങനെയായിരിക്കും ഇവർ അതിനൊരുങ്ങുക എന്നുള്ളത്. നേരത്തെ മോസ്കോയിൽ സ്ഫോടനം നടത്തിയതിൽ ഉക്രൈന് വ്യക്തമായ പങ്കുണ്ടായിരുന്നു, അത് സ്ഥിരീകരിക്കപ്പെട്ടതുമാണ്. അപ്പോൾ ഇങ്ങനെ ജനവാസ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഉക്രൈൻ ആക്രമണം നടത്തും എന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് അങ്ങനെ ചെയ്യില്ല എന്ന് ഉറപ്പ് കൊടുത്താൽ കൂടിയും ഉക്രൈൻ അത് ചെയ്യും എന്നുള്ളത് ലോക രാജ്യങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ മോസ്കോയ്ക്ക് കടുത്ത ഭീഷണി, കടുത്ത ഭീതി ഉണ്ടാക്കാനായിട്ട് പോകുന്ന ഒരു ആക്രമണ പദ്ധതി ഒരുക്കുകയാണ് സെലൻസ്കിയും ഉക്രൈനും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ Tomahawk മിസൈലുകൾ കൈമാറിയാൽ അത് ഉക്രൈൻ അങ്ങനെ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. ആ മിസൈലുകൾ പ്രവർത്തിപ്പിക്കണമെങ്കിൽ അതിൻ്റെ വിദഗ്ധന്മാർ എത്തിയാൽ മാത്രമേ കഴിയുള്ളൂ. അത് അമേരിക്കൻ സൈനികരാണ്. ഇപ്പോൾ പുടിൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഈ മിസൈലുകൾ കൈമാറുമ്പോൾ നിങ്ങളുടെ സൈനികരെ കൂടി കൈമാറുമോ എന്നുള്ളതാണ്. അതായത് ഉക്രൈനിലേക്ക് അമേരിക്കൻ സൈനികരെത്തി ഈ മിസൈൽ പ്രവർത്തിപ്പിച്ചാൽ മാത്രമേ ഇത് റഷ്യക്കെതിരെ പ്രയോഗിക്കാൻ കഴിയുള്ളൂ. ഉക്രൈൻ സൈനികർക്ക് ഈ മിസൈൽ പ്രതിരോ പ്രവർത്തിപ്പിക്കാനും അത് വെച്ച് ആക്രമണം നടത്താനുമുള്ള ശേഷിയില്ല, അതിനുള്ള പരിചയ സമ്പത്തില്ല. ആ പരിചയ സമ്പത്ത് കൂടി കൊടുക്കണമെങ്കിൽ, അതിനുള്ള ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ സമയമെടുക്കും. ടെക്നോളജിയെ പറ്റി പറഞ്ഞു കൊടുക്കണം, കൃത്യമായിട്ട് മിസൈലിൻ്റെ പ്രവർത്തന രീതിയെ പറ്റി അറിയണം. ഇല്ലാത്ത ഇല്ലാതെ ഒരിക്കലും ഈ പറയുന്ന മിസൈലുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാമല്ലോ, നമ്മുടെ മിസൈൽ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ, ആ മിസൈലുകൾ എങ്ങനെ അത് ശത്രുവിൻ്റെ കയ്യിൽ കിട്ടിയാൽ പോലും അതിൻ്റെ ടെക്നോളജിയും അതിൻ്റെ സീക്രട്ടുകളൊക്കെ ഒരുപാടുണ്ട്. ഇതിനെ കോഡ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഈ പറയുന്ന ആക്രമണം ഏത് രീതിയിൽ നടത്തണമെന്നുള്ളത്, എങ്ങനെ സഞ്ചരിക്കണമെന്നുള്ളത്, അതിൻ്റെ ഈ പറയുന്ന ആക്രമണ പാത, ഒരു മിസൈൽ സഞ്ചരിക്കുന്നതിൻ്റെ പാത എങ്ങനെ നിർണ്ണയിക്കും എന്നുള്ളതൊക്കെ അതിൻ്റെ ടെക്നോളജി മനസ്സിലാക്കിയ ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ ദീപാവലിക്ക് കൊളുത്തി വിടുന്ന പോലെ ഒരു മിസൈൽ, ഒരു റോക്കറ്റ് കൊളുത്തി വിടുന്ന പരിപാടിയല്ല മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമണം. അതിൻ്റെ കൃത്യമായ പാത, ആക്രമണത്തെ ലക്ഷ്യം വെക്കേണ്ട പാത എങ്ങനെയായിരിക്കണം, ഇത് ഏത് വിധത്തിൽ ഉപയോഗിക്കണം, ഇങ്ങനെയുള്ള പല വിധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ മിസൈലിനും അതിൻ്റേതായ സ്വഭാവ രീതികളുണ്ട്, അതിൻ്റേതായ ഉപയോഗം എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതുണ്ട് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ സൈനികർക്ക്, ഇല്ലെങ്കിൽ അതിൻ്റെ ഉദ്യോഗസ്ഥർക്ക്, അതിൻ്റെ വിദഗ്ധർക്ക് മാത്രമേ ഇവയൊക്കെ പ്രവർത്തിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഉക്രൈൻ എങ്ങനെ ഇത് പ്രവർത്തിപ്പിക്കും? അങ്ങനെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ അമേരിക്കൻ സൈനികർ ഇല്ലെങ്കിൽ അമേരിക്കയുടെ മിസൈൽ വിദഗ്ധർ ഇവിടെ എത്തിയാൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഉക്രൈനിലേക്ക് അമേരിക്കൻ സൈനികരെത്തേണ്ടി വരും. അങ്ങനെ സൈനികരെത്തിയാൽ യുദ്ധത്തിൻ്റെ തലം മാറും. കാരണം അത് അമേരിക്കൻ സൈനികർ വന്ന് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ റഷ്യയോട് യുദ്ധം ചെയ്യുന്നത് അമേരിക്കയാണ് എന്നുള്ളത് വരും. അങ്ങനെയാണെങ്കിൽ റഷ്യയെ ആക്രമിക്കുന്ന അമേരിക്കയെ തിരിച്ചടിക്കാനുള്ള അവകാശം റഷ്യക്കുണ്ടാകും. എങ്കിൽ ലോകത്തിൻ്റെ ഗതിയെ തന്നെ ഇത് മാറ്റിവിടും. ഇപ്പോൾ തന്നെ ആയുധങ്ങൾ കൊടുക്കുന്നത് അമേരിക്കയും യൂറോപ്യൻ ശക്തികളും ഒക്കെ ചേർന്നിട്ടാണ് ഉക്രൈൻ ആയുധം കൊടുക്കുന്നത്. അങ്ങനെ ആയുധം കൊടുക്കുന്നതിൽ തന്നെ റഷ്യയ്ക്ക് കത് കടുത്ത എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. പോളണ്ടിന് നേരെ ഈ പറയുന്ന ഡ്രോണുകൾ അയച്ചു. അതിൽ ചിലത് മാത്രമാണ് പോളണ്ടിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞത്, ബാക്കിയുള്ളവയെ പ്രതിരോധിക്കാനും കഴിഞ്ഞില്ല. അതുപോലെ തന്നെ പല രാജ്യങ്ങൾ, എസ്തോണിയ അടക്കമുള്ള രാജ്യങ്ങളിലേക്കും ഈ പറയുന്ന യുദ്ധവിമാനങ്ങൾ പറന്നു. യു കെക്ക് ചുറ്റുമായി നിരന്നത് റഷ്യയുടെ നൂറുകണക്കിന് ഡ്രോണുകളാണ്. നമുക്കറിയാം, യു കെയും റഷ്യയും എന്ന് പറയുന്നത് പരമ്പരാഗത വൈരികളാണ്. വർഷങ്ങളായി അവർ ഏതാണ്ട് ഒരു നൂറ്റാണ്ടിലേറെയായി ശത്രുതയുള്ള രാജ്യങ്ങളാണ് റഷ്യയും യു കെയും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമുണ്ടായാൽ റഷ്യ ഉറപ്പായും ആക്രമിക്കുക, ആദ്യം ആക്രമിക്കുക യു കെ തന്നെയായിരിക്കും. ബ്രിട്ടനിലേക്ക് ആക്രമണം നടത്തും. അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ അത് യൂറോപ്പിന് മേലുള്ള കടുത്ത ആക്രമണമായിട്ട് മാറും. അത് യൂറോപ്പിനെ യുദ്ധമുഖരിതമാക്കും. ആ യുദ്ധത്തിൽ നിന്ന് ലോകത്തിന് പോലും അല്പം സമാധാനം കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ മുന്നോട്ട് പോകു പോകുന്ന രീതിയിലാണെങ്കിൽ പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ അവസാനിച്ചേക്കും. ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് ഈ ഉക്രൈൻ പരാജയപ്പെടും, റഷ്യ പൂർണ്ണമായിട്ടും ഉക്രൈൻ്റെ മേഖലകളെല്ലാം പിടിച്ചെടുക്കപ്പെടും, സെലൻസ്കിക്ക് പലായനം ചെയ്യേണ്ടിയും വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ യുദ്ധം സമാധാനപരമായിട്ട് അവസാനിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം റഷ്യ പൂർണ്ണമായിട്ടും ഉക്രൈനെ സ്വന്തമാക്കും. ആ മേഖലയ്ക്കായിട്ടാണല്ലോ അവർ യുദ്ധം ചെയ്യുന്നത്. പക്ഷേ അതല്ല, അമേരിക്കയും യൂറോപ്പും ഇത്തരത്തിൽ ടോമഹോക്ക് മിസൈലുകൾ അടക്കമുള്ള മിസൈലുകൾ നൽകിക്കൊണ്ട് യുദ്ധത്തിനെ ഉയർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ടോമഹോക്ക് മിസൈലുകൾ അമേരിക്കയുടെ കയ്യിൽ നിന്ന് ഉക്രൈനിലേക്ക് എത്തുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ച നടത്താനായി സെലൻസ്കി ട്രംപിനെ കാണാൻ പോവുകയാണ്. അധികം വൈകാതെ മിസൈലുകൾ ഉക്രൈനിലേക്ക് എത്തും. യുദ്ധത്തിൻ്റെ ഗതി ഏത് രീതിയിൽ മാറുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കാണ് റഷ്യ ഉക്രൈൻ യുദ്ധം പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.